വരാൻ പോകുന്നുണ്ട്. ഇവിടുന്ന് വരുന്ന വണ്ടി അത്
ഇത് കോലാപ്പൂരിൽ നിന്ന് വരുന്ന വണ്ടിയാണ്.
വരുന്ന വഴി- വരുന്ന വഴിയല്ലേ?
വരുന്നു, ഓൺ the way. അതേണ്ട വരുന്നത്.
ആ അതെ. കോലാപ്പൂർ എത്ര കിലോമീറ്റർ ചേട്ടാ?
കോലാപ്പൂർ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ.
ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടി വരുന്ന വണ്ടിയത്. പത്ത് മുകളിൽ വണ്ടിയല്ലേ?
രണ്ടായിരത്തി പത്ത്.
എത്ര ഡീസൽ അയക്കണം ഏകദേശം?
എത്ര രൂപ ഡീസൽ അടിച്ചു സൈ മൊത്തം? ഏ പതിനായിരത്തഞ്ഞൂറ് രൂപ.
പത്തഞ്ഞൂറല്ലേ?
പതിനായിരത്തഞ്ഞൂറ് രൂപ.
ആ, അടിപൊളി.
ആ, ഇപ്പോൾ ഡീസൽ കാറ്റാങ്കി കിടപ്പുണ്ടോ? കാറ്റാങ്കിന് മേലെ ഡീസൽ കിടപ്പ്.
കിടപ്പുണ്ട്.
പിന്നെ നമുക്ക് പതിനൊന്നര പന്ത്രണ്ട്.
അപ്പം അത്ര ആയിട്ടില്ല.
ഇത് പഴയ മോഡലാണ്, പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നു.
അല്ലേ?
ഇത് എൻ്റെ പേരിൽ എൻ ഒ സി ആയിരിക്കുന്ന ചൊവ്വാഴ്ച ഇത് R T office register number കൊടുക്കാം.
നമ്പറാക്കൂലേ? കാരണം നോക്കി, ഫുൾ ബോഡി ഓക്കെ കേട്ടോ. കണ്ടോ, ടോപ്പ് കണ്ടീഷൻ. ഒന്ന് കഴുകി കഴിഞ്ഞാൽ വണ്ടി ഗുമ്മ. ഇതിപ്പോൾ പൊടി മാത്രമേ ഉള്ളൂ. ഒന്ന് കഴുകി കഴിഞ്ഞാൽ വണ്ടി സെറ്റാട്ടോ. ഇന്റീരിയർ കൂടി ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ നോക്കിയേ, നീറ്റ്. എന്താ പൊന്നോ, മതി. നോക്കി, ഡാഷൊക്കെ എല്ലാം കണ്ടോ? സെക്കൻഡ് റോ കാണിച്ചു തരാം. ഒന്നും പറയാനില്ല, നീറ്റ് വണ്ടി.
R C book.
Second owner അല്ലേ?
സെക്കൻഡ് ഓണർ, അവിടുത്തെ second owner.
N O C എടുത്ത് ഒന്നല്ലേ ഇവിടുന്ന്?
എൻ ഒ സി എൻ്റെ പേരിലോട്ട് എടുത്തിട്ടുണ്ട്.
അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ പേര് മാറിയാൽ മാത്രം മതി.
പേര് ചൊവ്വാഴ്ച, തിങ്കളാഴ്ച അവധിയല്ലേ, ചൊവ്വാഴ്ച പേര് മാറി ടാക്സ് അടച്ച്.
അല്ലേ? ഈ വണ്ടി പേര് മാറി എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഒൻപത് ലക്ഷം രൂപ കൊടുക്കും. വണ്ടി ക്വാളിറ്റി വണ്ടി, എല്ലാം മിച്ചലിൻ്റെ ടയറാ.
ലാസ്റ്റ് ഒമ്പത് രൂപയ്ക്ക്. സെവൻറ്റി പെർസെൻറ്റ് നമ്മൾ ടയറുണ്ട്. അല്ലേ? ഒന്നും ചെയ്യാത്ത വണ്ടിയല്ലേ? കഴുകുക, ഓടിക്കുക.
ഒന്നും ചെയ്യണ്ട, കഴുക ഓടി.
എത്ര ദൂരം ഓടി വന്ന വണ്ടിയല്ലേ? അപ്പോൾ ഒന്നും പേടിക്കാനില്ല.
മൈലേജ് ആണെങ്കിലും പന്ത്രണ്ടിന് മേ മൈലേജ് ഉണ്ട് വണ്ടി.
അല്ലേ? എഞ്ചിനും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആ വന്ന കണ്ടീഷനിൽ അങ്ങ് കാണിക്കുക.
ഫുൾ പേസ്റ്റിംഗ് ഉള്ള വണ്ടിയാണ്.
ഓയിലേക്ക് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നൈസ്. ആ ലൊക്കേഷൻ എന്ന് പറഞ്ഞേ.
ഇത് പത്തനംതിട്ട ജില്ലക്കകത്ത് റാന്നിന്ന്, Panaveli autos Ranni.
അതാ നീ.
Nine double four seven zero two double four double six.
Okay Shah ചേട്ടാ, Okay.
Okay, thank you.